Hello hi, Sukhamo devi പുത്തൻ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അരുന്ധതി ഇന്ന് ചന്ദ്രോത്ത് വീട്ടിലെത്തുന്ന നിമിഷം അതാണ് കൂട്ടുകാരെ ഇനി നമുക്കറിയേണ്ടത്. പ്രഭാവതി ഇങ്ങനെ കാണുമ്പോൾ നമ്മുടെ അരുന്ധതിയെ ഒന്ന് പകച്ചൊക്കെ നോക്കി നിൽക്കുന്നുണ്ട് അല്ലെ? അപ്പൊ ഇനി അരുന്ധതി നമ്മുടെ പ്രഭാവതി ഇങ്ങനെ സംസാരിച്ചു തുടങ്ങുമ്പോൾ, നമ്മുടെ ഋഷിയുടെ കാര്യമൊക്കെ പറഞ്ഞു തുടങ്ങുമ്പോൾ എന്തായിരിക്കും നമ്മുടെ പ്രഭാവതിയുടെ പ്രതികരണം അല്ലെ? ചിലപ്പോൾ ഋഷിയുടെ അമ്മയാണ് ഇത് എന്ന് നമുക്ക് പ്രഭാവതിക്ക് ആദ്യം അറിയില്ലായിരിക്കും, പിന്നീടായിരിക്കും അറിയുന്നത് അരുന്ധതിയുടെ മകനാണ് ഋഷി എന്നുള്ളൊരു കാര്യമൊക്കെ പിന്നീടായിരിക്കും നമ്മുടെ പ്രഭാവതി അറിയാൻ പോകുന്നത്. എന്തായാലും പ്രഭാവതിക്ക് ഇനി ഇരുട്ടടിക്കുള്ള എപ്പിസോഡുകൾ തന്നെയാണ് ഇനി വരാൻ പോകുന്നത് അല്ലെ കൂട്ടുകാരെ? മറിച്ച് വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ദേവിക മത്സരിക്കാൻ പോവുകയാണ്. അപ്പൊ ദേവികയുടെ ഓപ്പോസിറ്റ് ആരായിരിക്കും? മിക്കവാറും ഒരു കട്ടശത്രു തന്നെ ആകാനായിരിക്കും സാധ്യത. അപ്പൊ ഈ ഒരു എലക്ഷൻ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരിക്കും ഇനി പോകാൻ പോകുന്നത്? ഈ ദേവികയ്ക്ക് ഓപ്പോസിറ്റ് ആരായിരിക്കും മത്സരിക്കാൻ പോകുന്നത്? അതും നമുക്ക് കണ്ടു തന്നെ അറിയണം അല്ലെ? ഏറ്റവും പ്രധാനം നമ്മുടെ പ്രഭാവതി നമ്മുടെ ഋഷിയോട് ചെയ്തത് എന്താണ് എന്നുള്ളതാണ് പ്രേക്ഷകരൊക്കെ ആകാംക്ഷയോടെ നിൽക്കുന്നത്. ആ ഒരു രംഗത്തിന് വേണ്ടിയാണ്, ആ ഒരു ഉത്തരത്തിന് വേണ്ടിയാണ് നമ്മുടെ പ്രഭാവതി ആ ഒരു പഴയ കഥ പറയുന്ന ഒരു നിമിഷങ്ങൾക്ക് വേണ്ടി, അല്ലെങ്കിൽ അരുന്ധതിയുടെ മുന്നിൽ ചിലപ്പോൾ കരഞ്ഞ് മാപ്പൊക്കെ പറയുമായിരിക്കും, ചിലപ്പോൾ ഋഷിനെ കണ്ട് ഋഷിയോടായിരിക്കും നമ്മുടെ പ്രഭാവതി മാപ്പ് പറയുന്നത് അല്ലെ? എന്തായാലും നമുക്ക് നോക്കാം എങ്ങനെയൊക്കെയായി തീരും കഥ അല്ലേ? കാത്തിരുന്നതിനെ കാണാം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.